പുറത്ത് നിലവിളക്കിന്റെ തിരിതെളിഞ്ഞ് പ്രകാശിക്കുമ്പോൾ അകത്ത് Ramadan വ്രതാനുഷ്ഠാനത്തിന്റെ ആത്മനിർവൃതിയിൽ ഏവരും നിസ്കരിക്കുന്ന കാഴ്ച ഒരിക്കൽ കൂടി കണ്ടു. എല്ലാ റംസാൻ മാസത്തിലും പ്രഭാകരന്റെ വീട്ടിലെ പതിവ് കാഴ്ചയാണിത്. മലപ്പുറത്തിന്റെ മതമൈത്രിയുടെ സന്ദേശമോതുന്ന ഈ ifthar സംഗമം മുപ്പത്തിയേഴ് വർഷം പിന്നിടുകയാണ്. ഇത്തവണയും പാണക്കാട് മുനവറലി തങ്ങൾ ifthar സംഗമത്തിന്റെ ഭാഗമായി.
നമ്മൾ എല്ലാ വർഷവും നോമ്പാവുമ്പോൾ ഈ ഒരു ifthar ഇന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. അത് നൽകുന്ന ഒരനുഭൂതി വേറെയാണ്. ബഹുമാനപ്പെട്ട പ്രഭാകരേട്ടൻ നടത്തുന്ന ഈ ഒരു സൗഹൃദ വലയം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെന്നും ഇങ്ങനെയുള്ള ഒരു കൂടിച്ചേരലുകൾ, ആ ഒരു ഇടം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഇടത്തെയാണ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ സന്തോഷമുണ്ട് വീണ്ടും ഇവിടെ വരാൻ സാധിച്ചാൽ.
വിളക്കുതിരിക്ക് സമീപം മുസല്ല വിരിച്ച് പ്രാർത്ഥനയിൽ മുഴുകുന്ന സഹോദര മതസ്ഥരെ സൗഹൃദത്താൽ ചേർത്തു നിർത്തുകയാണ് പ്രഭാകരൻ.
നാനാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും പങ്കെടുപ്പിച്ച ഒരു കുടക്കീഴിൽ അവനവൻ്റെ വീട്ടുമുറ്റത്ത് ഒന്ന് ഒത്തുചേരുക, അവർക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യവും അതുപോലെ തന്നെ നമസ്കരിക്കാനുള്ള സൗകര്യം എൻ്റെ വീടിനകത്ത് തന്നെയാണ് ഞാൻ ചെയ്തു കൊടുക്കാറ്. ഒരിക്കലും മുറ്റത്തോ മറ്റിടങ്ങളോ നിസ്കരിക്കാൻ ഞാൻ അനുവദിക്കാറില്ല. അത് മുസല്ല ഇരിക്കുന്നത് ഞാൻ തന്നെയാണ്. ഇനിയുള്ള കാലം അത്രയും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പതിറ്റാണ്ടുകളായി പോന്നത്ത് വീട്ടിലെ ഈ റംസാൻ വിശേഷം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. Mathrubhumi News, മലപ്പുറം.